യഥാർത്ഥ ആശമാർ വസ്തുത ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊള്ളും. ആശമാരുടെ പിന്തുണയോടെയാണ് ഞങ്ങൾ പോകുന്നത്. ആശമാരുടെ പേരിൽ പ്രചരണം നടത്തുന്നവരെയല്ല, ആശമാരെയാണ് ജനങ്ങൾ മുഖവിലക്കെടുക്കുക.
ആശാപ്രവർത്തകരാരും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നില്ല, ആശാപ്രവർത്തകരെല്ലാം ഇടതുപക്ഷത്തിന് എതിരാണ് എന്നൊരു പ്രചാരണം നിലമ്പൂരിൽ ഉണ്ടാക്കിയെടുക്കാൻ പ്രതിപക്ഷവും പ്രതിപക്ഷ അനുകൂല മാധ്യമങ്ങളും പിന്നെ ചില മറ്റുള്ളവരും ശ്രമിക്കുന്നുണ്ട്. ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴത്തേക്കും ഇതിനെക്കുറിച്ച് ഒരു ചോദ്യം ഒരു മാധ്യമപ്രവർത്തക എം സ്വരാജിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ m swaraj പറഞ്ഞ മറുപടി വളരെ രസകരമാണ്. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്നത്, എൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിന് പോകുമ്പോൾ നിങ്ങൾ കുറച്ച് പേർ എന്നോട് വരുന്നുണ്ട്, അവരിൽ കുറച്ച് പേർ ഇന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിനുള്ള ഉത്തരം കിട്ടുമെന്ന്. അതുമാത്രമല്ല, യഥാർത്ഥ ആശമാരാണ് ജനങ്ങളെ കാണുന്ന ആ ആശമാർ ഇടതുപക്ഷ സർക്കാരിനൊപ്പമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുകൊണ്ട് കേൾക്കേണ്ട വാക്കുകളാണ്. മാത്രമല്ല, അനാവശ്യമായിട്ട് പ്രതിപക്ഷം തന്നെ ഉണ്ടാക്കിയെടുത്ത വിവാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹത്തിന് മറുപടിയുണ്ട്. എം സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആശമാർ ഇന്ന് മുതൽ പ്രചാരണത്തിന് ഇറങ്ങുകയാണ്. LDF വിരുദ്ധ പ്രചാരണമാണ്. അതൊക്കെ തിരിച്ചടിയാവുമെന്ന് തോന്നുന്നു.
സ്ഥാനാർത്ഥി പര്യടന പരിപാടിയിൽ ചിലയിടങ്ങളിലൊക്കെ എന്നെ അനുഗമിക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഇന്നാരാണ് അനുഗമിക്കുന്നത് വെച്ചാൽ ഈ സംശയം പരിഹരിക്കാവുന്നേ ഉള്ളൂ. ആശമാർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ട്. ഞാൻ പോകുന്ന പറയട്ടെ, ഞാൻ ആശമാരുടെ കാര്യമാണ് പറഞ്ഞത്.
തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുകയാണ്.
ആശമാർ പ്രചരണ രംഗത്തുണ്ട്. ഇന്നലെ ഞാൻ പങ്കെടുത്ത പരിപാടിയിലും ആശമാർ വരികയും മാലയിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആശമാർക്ക് ഇടതുപക്ഷ ആഭിമുഖ്യമാണുള്ളത്. അതിന് കാരണം 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയിരുന്നവർ, 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയവർ ഇപ്പോൾ ഓണറേറിയം മാത്രം 7000 മാറി, 7 ഇരട്ടിയായി മാറി. ആ 7 ഇരട്ടിയാക്കിയ ഗവൺമെൻറ്റാണ് LDF government. ആ ഗവൺമെൻറ്റിനോടും ആ ഗവൺമെൻറ്റിൻ്റെ പരിപാടികളോടുമാണ് അവർക്ക് ആഭിമുഖ്യം. അവർക്ക് എത്ര കൊടുത്താലും മതിയാവില്ല, ഇനിയും കൊടുക്കണം. അവരുടെ സേവനം വിലമതിക്കാനാവാത്തതാണ്. അവർ നമ്മുടെ സമൂഹത്തിൻ്റെ സമ്പത്താണ്, നമ്മുടെ സഹോദരിമാർ, ഈ സമൂഹത്തിൻ്റെ കരുത്താണവർ. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടി അവർക്ക് കൊടുത്താലും അത് അധികമൊന്നുമല്ല. അവർക്ക് വർദ്ധിപ്പിക്കണം, വർദ്ധിപ്പിക്കുകയും ചെയ്യും LDF government. 7 ഇരട്ടിയാക്കിയവർക്ക് 8 ഇരട്ടിയാക്കാൻ ആരുടെയെങ്കിലും ശുപാർശ വേണോ? ആരെങ്കിലും സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സംസ്ഥാനത്തിൻ്റെ ധനലഭ്യതയുമായി ബന്ധപ്പെട്ട് അത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളും. അവരെ ഇനിയും പ്രോത്സാഹിപ്പിക്കും, ഇനിയും അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കും, അവരുടെ സേവനത്തെ വിലമതിക്കുകയും ചെയ്യും. ആ കാര്യത്തിലൊരു സംശയവുമില്ല. എന്നാൽ ആശമാരുടെ പേരിൽ ആരെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവർ അങ്ങനെ ആശമാരുടെ പേരിൽ ഇപ്പോൾ സമരം ചെയ്യുന്നവർ നാളെ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പേരിലായിരിക്കും സമരം ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ടാവും. അവരെല്ലാ കാലത്തും ഞങ്ങളെ എതിർത്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരാരെങ്കിലും വന്ന് പ്രചരണം നടത്തിയാൽ യഥാർത്ഥ ആശമാർ വസ്തുത ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊള്ളും. ആശമാരുടെ പിന്തുണയോടെയാണ് ഞങ്ങൾ പോകുന്നത്. ആശമാരുടെ പേരിൽ പ്രചരണം നടത്തുന്നവരെയല്ല, ആശമാരെയാണ് ജനങ്ങൾ മുഖവിലക്കെടുക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല. വിവാദങ്ങൾ സൃഷ്ടിച്ചവരാണ് വിവാദങ്ങളെ സംബന്ധിച്ച് ഉത്കണ്ഠപ്പെടേണ്ടത്.
തുടക്കം മുതൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നാടിൻ്റെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളാണ്. വികസന കാര്യങ്ങളും വികസന സാധ്യതകളും അതുപോലെ തന്നെ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായ ഒരു സംവാദം അർത്ഥപൂർണമാവുക അങ്ങനെയാണ് വികസിക്കേണ്ടത്. എന്നാൽ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നല്ലതുപോലെ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതൊന്നും പക്ഷേ ഞങ്ങളെ അങ്ങനെ ബാധിച്ചിട്ടില്ല. ഞങ്ങൾ ജനങ്ങളുമായി സംവദിച്ചത് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾ സ്ഥാനാർത്ഥി പര്യടന പരിപാടികളിലൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം, ഏതെങ്കിലും തരത്തിലുള്ള വിവാദ പ്രസ്താവനകളോ വ്യക്തിപരമായ അധിക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഞങ്ങളുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടേയില്ല. അപ്പോൾ വലിയ നേതാക്കന്മാരെല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നാട് പ്രതീക്ഷിക്കുന്നത് ആരോഗ്യപരമായ ഒരു വികസന സംവാദം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംവാദമായിരിക്കും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ വികസിച്ചാൽ നല്ലത് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി വേദിയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് മലപ്പുറം ഒന്ന് സൂചിപ്പിച്ചു പോയിരുന്നു, കുത്തിപ്പോയിരുന്നു. അങ്ങനെ പറയണമെങ്കിൽ ആ തിരുവനന്തപുരത്തിലെ പ്രോഗ്രാമിൽ, സമസ്തയുടെ പ്രോഗ്രാമിൽ മലപ്പുറത്തെ പറ്റി മുഖ്യമന്ത്രിയും മുത്തുക്കോയ തങ്ങളും പ്രതിപക്ഷ നേതാവുള്ള പരിപാടിയായിരുന്നു.
അതെന്താ ഞാൻ കേട്ടില്ല.
പ്രതിപക്ഷ മലപ്പുറത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല എന്ന് പറഞ്ഞു പോയിരുന്നു.
ഞാൻ മുമ്പേ സൂചിപ്പിച്ചതാണ്, തെരഞ്ഞെടുപ്പ് ചർച്ചകളെ വഴിതെറ്റിച്ചു വിടാനും വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാനും ഉദ്ദേശിക്കുന്ന പ്രസ്താവനകൾ ആര് നടത്തിയാലും അത് നമ്മുടെ നാടിന് ഗുണമല്ല ചെയ്യുക. അത്തരത്തിലുള്ള നീക്കം നടത്തിയപ്പോഴാണ് പറയേണ്ടി വന്നത്. മലപ്പുറത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിന് തന്നെ എതിര് നിന്ന്, വർഗീയമായി തന്നെ എതിര് നിന്ന ഒരാരൊക്കെ വഴിക്കടവിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട മലപ്പുറം ജില്ലാ വിരുദ്ധ ജാഥയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരുമോ അപ്പോൾ ചരിത്രം. അപ്പോൾ അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല. നമ്മളത്തരം കാര്യങ്ങൾ വിടുകയും നിലവിലുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയൊക്കെയാണ് വേണ്ടത്. അത് ഞാൻ വീണ്ടും പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് നാടിനും ജനങ്ങൾക്കും ഗുണമുണ്ടാവുക വികസന കാര്യങ്ങളും വികസന സാധ്യതകളും ജനങ്ങളുടെ പ്രശ്നങ്ങളും അവയുടെ പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്യുമ്പോഴാണ്. അതിനെല്ലാവരും തയ്യാറാകുകയാണ് വേണ്ടത്. അതിന് കെൽപ്പില്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും വിവാദങ്ങളിൽ അഭയം തേടാൻ ശ്രമിക്കുക. അത് നമ്മുടെ നാടിന് അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.
സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തണം എന്നൊരു ആവശ്യം സമസ്ത മുന്നോട്ട് വെച്ചിട്ടുണ്ട് സർക്കാരിന്. മദ്രസ പഠനത്തിന് സൗകര്യപ്രദമാകുന്ന രീതിയിൽ നിന്നാണ് പറയുന്നത്. അതിനോട് എന്താണ്, അത് ഏത് രീതിയിലാണ് എടുക്കേണ്ടതെന്ന് തോന്നുന്നത്?
എനിക്കറിയില്ല, ഞാൻ ആ ആവശ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒന്നിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സമയമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവില്ലല്ലോ. നിലവിൽ തന്നെ ഏതെങ്കിലും ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. എല്ലാവർക്കും യോജിക്കുന്ന, ആർക്കും അങ്ങനെ കാര്യമായ പരാതികളില്ലാത്ത വിധമാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായ എന്തെങ്കിലും ഒരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം എന്താണ്, അതിൻ്റെ പ്രായോഗികത എന്താണെന്നൊക്കെ പരിശോധിച്ച ശേഷം മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ ഒരു നിലപാടോ അഭിപ്രായമോ പറയാൻ പറ്റൂ.
ഇപ്പൊ